Boche Gold and Diamonds. Buy now, pay later.
അമിത വേഗതയിൽ കാറോടിച്ച് അപകടമുണ്ടാക്കി നിരവധി പേരെ പരിക്കേൽപ്പിച്ച car cheruthuruthy സെന്ററിൽ നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് cheruthuruthy സർക്കിൾ ഇൻസ്പെക്ടർ എ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ കാറും കാറിലുണ്ടായിരുന്ന യുവതി യുവാക്കളെയും police കസ്റ്റഡിയിലെടുത്തു. അമിത വേഗതയിൽ കാറോടിച്ച് അപകടമുണ്ടാക്കി നിരവധി പേരെ പരിക്കേൽപ്പിച്ച car cheruthuruthy സെന്ററിൽ നാട്ടുകാർ തടഞ്ഞു. വിവിധ പ്രദേശങ്ങളിലായി വാഹന കാൽനടയാത്രികരെ കാറിടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. വാഹനങ്ങൾ ഇടിച്ചു തകർത്ത് നിർത്താതെ പോയ വാഹനത്തെ cheruthuruthy സി ഐയും നാട്ടുകാരും ചേർന്നാണ് പിടികൂടിയത്. നാട്ടുകാർ രോഷാകുലരായതോടെ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. പള്ളം എസ്റ്റേറ്റ് പടിയിൽ നിന്ന് വന്ന car പള്ളം എസ്റ്റേറ്റ് പടി സ്വദേശിയായ പാലത്തിങ്കൽ റിയാസാണ് ഓടിച്ചിരുന്നത്. പരിക്കേറ്റ പള്ളം വയ്യാട്ടുകാവിൽ അബ്ദുള്ളക്കുട്ടി അമ്പത്തിയഞ്ച്, ചുട്ടപ്പറമ്പിൽ ഷബീർ, അബൂബക്കർ തുടങ്ങി നിരവധി പേർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് cheruthuruthy സർക്കിൾ ഇൻസ്പെക്ടർ എ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള additional P S Naseer, senior police ഓഫീസർമാരായ വിനീത് മോൻ, ലിജോ വാഴപ്പള്ളി, എ വിജയൻ, സുഗു, രഞ്ജിത്ത് സംഘം cheruthuruthy സ്കൂൾ പരിസരത്തിന് വെച്ച് വാഹനം തടഞ്ഞു വെക്കുകയും വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന യുവാക്കളെയും യുവതികളെയും വാഹനവും police കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. സ്കൂൾ പരിസരത്ത് വെച്ച് ഓടിക്കൂടിയ ആളുകളെ നിയന്ത്രിക്കാൻ cheruthuruthy police ഏറെ പാടുപെട്ടു. തുടർന്ന് ജനങ്ങളെ മാറ്റി നിർത്തുകയായിരുന്നു. തുടർന്നാണ് വാഹനത്തിലുണ്ടായിരുന്ന യുവതി യുവാക്കളെ police വാഹനത്തിലേക്ക് കയറ്റി cheruthuruthy policestation എത്തിച്ചത്. എന്താണ് അമിത വേഗതയിൽ car ഓടിക്കാൻ കാരണം എന്ന് വ്യക്തമായിട്ടില്ല.